കൊല്ലത്ത് വളർത്തുനായയെ ഉപദ്രവിക്കുന്നത് ചോദ്യം ചെയ്തതിന് മർദനം. മയ്യനാട് സ്വദേശി കബീർ കുട്ടിയെ കുത്തി പരിക്കേൽപ്പിച്ച മയ്യനാട് സ്വദേശി രാജീവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ത്രീകളെ ഉൾപ്പെടെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. അതിന് ദൃശ്യത്തിലേക്ക്. ഷമീർ അബ്ദുൾ നൽകും കൊല്ലത്ത് നിന്നും വിവരങ്ങൾ. ഷമീർ, എന്താണ് സംഭവം? വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അരുണ്യ, കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇയാൾ മദ്യപിച്ച് വന്ന ശേഷം ഇയാളുടെ വീട്ടിൽ വളർത്തുന്ന രണ്ട് തെരുവ് നായ്ക്കളെ ക്രൂരമായി ആക്രമിച്ചു. തുടർന്ന് ഇത് ചോദ്യം ചെയ്ത പരിസരവാസിയായ കബീർ കുട്ടി ഇയാൾ ഇത് ചോദ്യം ചെയ്യുകയും പിന്നീട് ഇയാൾക്കെതിരെ പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങവേ ആ വീട്ടിന്റെ വരാന്തയിൽ വാതിലിൽ നിന്നുകൊണ്ട് ഇയാളെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്യുന്നതിനിടയിൽ ആ സ്ത്രീകൾക്കും ആ മർദ്ദനം അയാൾ ചവിട്ടി പരിക്കേൽപ്പിക്കുന്നതും ദൃശ്യങ്ങളെന്ന് വ്യക്തമാകുന്നു. എന്തായാലും നിരന്തരമായി ഇയാൾ മദ്യപിച്ചെത്തിയ ശേഷം വീട്ടിലുള്ള ഈ നായ്ക്കളെ ആക്രമിക്കുന്നത് പതിവായിരുന്നു. ഇത് കണ്ട് സഹിക്കവയ്യാതെയാണ് പരിസരവാസിയായ കബീർ കുട്ടി ഈ സംഭവത്തിൽ ഇടപെടുകയും ചെയ്തത്. തുടർന്ന് ഇയാളുടെ നെഞ്ചിൽ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ കബീർ കുട്ടി ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ കൊട്ടിയം പോലീസ് പിടികൂടിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് മയ്യനാട് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തു നിന്നും ഇയാളെ പിടികൂടിയത്. അരുണ്യ.
ശരി, കൊല്ലത്തുനിന്ന് ഷമീർ അബ്ദുള്ളാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.